Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഇംഗ്ലീഷ് പാർട്ടും ഗ്രാമറും നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അറുപത്തി ഒന്ന്, select the antonym of the word plaintive. Answer option B, delighted. അപ്പോൾ പ്ലെയിൻറ്റീവ് എന്ന് പറഞ്ഞാൽ അർത്ഥം ദുഃഖകരം എന്നൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം, അതിൻ്റെ വിപരീതപദം സന്തോഷം, the delighted. അറുപത്തിരണ്ട്, pick the synonym of diligence from the options given below. Answer option C, assiduity. ഇപ്പം ഡെലിജൻസ് എന്ന് പറഞ്ഞാൽ അർത്ഥം അധ്വാനശീലം, പരിശ്രമം തുടങ്ങിയവയാണ്. അറുപത്തിമൂന്ന്, identify the part of speech of the underlined portion of the sentence given below. I will die before I yield. Answer option C, adverb clause. അപ്പം ഈ ഭാഗം ബിഫോർ I yield എന്ന് പറയുന്ന ഭാഗം ആഡ്വർബ് ക്ലോസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിനാല്, spot the error in the following sentence. Hundred rupees are not a big sum of money for the students. Answer option B, two. ആ അപ്പോൾ ഇവിടെ എന്താ are not അല്ല വരുന്നത്, ഈസ് നോട്ടാണ് വരേണ്ടത്. അപ്പം അത് നമുക്കിനി അടുത്ത ഗ്രാമർ പഠിച്ചു വരുമ്പോൾ പഠിക്കാം അത്. ഇനി അറുപത്തഞ്ച്, pick the indirect form of the sentence given below from the options. Ram said to his brother, where are you going? Answer option A, Ram asked Ram asked his brother where he was going. Option A, Ram asked his brother where he was going. അതാണ് ശരി. അടുത്ത അറുപത്തിയാറ്, pick the passive form of the sentence given below from the options. They were beating the boy. Answer option A, the boy was being beaten by them. എന്താ പാസീവ് വോയിസും പിന്നെ ഇൻഡയറക്റ്റ് ഫോമും ഒക്കെ നമുക്കിനി ഗ്രാമർ വരുമ്പം പഠിച്ചു പോവാം. ഇനി അടുത്തത് അറുപത്തിയേഴ്, pick the plural form of the word index. Answer option B, indexes. ഇതാണ് ശരി. അറുപത്തിയെട്ട്, let's meet dash the theatre. Answer option A, at. അറുപത്തി ഒൻപത്, dash means to examine one's own thoughts and feelings. അതിൻ്റെ ആൻസർ ഇവിടെ ഇല്ല. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്, his face was dash after the street fight. Answer option B, black and blue. ഒരു ഐഡിയംസ് ആണ്.
അപ്പം ആൽഫ ആൻഡ് ഒമേഗ എന്ന് പറഞ്ഞാൽ എന്താണ്? Beginning and end. Alpha and omega എന്ന് പറഞ്ഞാൽ ബിഗിനിങ് ആൻഡ് എൻഡ് എന്നാണ് അതിൻ്റെ അർത്ഥം. Alpha and omega, beginning and end end. അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ പേപ്പർ. ഇനി നമുക്ക് ഗ്രാമർ പാർട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് പഠിച്ചു. ഇനി പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് പഠിക്കാം. പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ ഘടനയെന്ന് പറയുന്നത് subject plus am, is or are plus verb plus I N G plus object. അതായത് ഇവിടെ ഒരു ഉദാഹരണം നോക്കാം. They are playing cricket. അതിൽ ദേ എന്ന് പറയുന്നതാണ് സബ്ജക്റ്റ്. ആം, is, R, അതിലിവിടെ ദേ എന്ന് പറഞ്ഞാൽ പ്ലൂറൽ ആയതുകൊണ്ട്, സബ്ജക്റ്റ് പ്ലൂറൽ ആയതുകൊണ്ട് ഇവിടെ ആറ് വന്നു. പിന്നീട് verb plus I N G, play എന്ന വെർബിൻ്റെ കൂടെ I N G form ചേർത്തു. പിന്നെ ഒബ്ജക്റ്റ് ക്രിക്കറ്റ്. അപ്പം പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഘടന എന്ന് പറയുന്നത് subject plus am, is or are plus verb plus I N G plus object. അപ്പൊ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്? അപ്പൊ കണ്ടിന്യൂസ്, പ്രസന്റ് കണ്ടിന്യൂസ്, കണ്ടിന്യൂസ് തുടർന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കാൻ, ഒരു കാര്യം ഇപ്പം നമ്മളിപ്പോൾ പറയുന്ന സമയത്ത് ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനെ പറയുന്നത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലാണ്. ഉദാഹരണം നോക്കാം. It is raining now. It is raining now. അപ്പം ഞാൻ ഈ പറയുന്ന സമയത്ത് ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ, ഇപ്പം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കാൻ it is raining now, മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി തീരുമാനിച്ചുറപ്പിച്ച സമീപഭാവിയിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാൻ. അപ്പം നമ്മൾ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്, ഇന്ന് നമ്മൾ സിനിമയ്ക്ക് പോകും എന്ന് തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ച സമീപഭാവിയിൽ ഉടനെ തന്നെ ഇന്ന് തന്നെ നടക്കുന്ന നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാൻ, അതിനും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പം ഏത് രണ്ട് കാര്യങ്ങൾക്കാണ് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുന്നത്? ഒന്ന്, സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കാൻ. പിന്നീട് തീരുമാനിച്ചുറപ്പിച്ച സമീപഭാവിയിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാൻ. അപ്പോൾ രണ്ടാമത്തെ ഉദാഹരണം നോക്കാം. I am going to the cinema tonight. അപ്പം ഞാൻ ഇന്ന് രാത്രിയിൽ സിനിമയ്ക്ക് പോവും. അപ്പം ഇന്ന് ഉടനെ തന്നെ പോകും. ഇന്ന് തീരുമാനിച്ചു, ഇന്ന് തന്നെ പോവും. നേരത്തെ തീരുമാനിച്ചു ഇന്ന് പോകുമെന്ന് തീരുമാനിച്ചു, ഇന്ന് തന്നെ പോവും. അങ്ങനെ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഒരു സെൻറ്റൻസിൽ ഈ പറയുന്ന വാക്കുകൾ ഉണ്ടെങ്കിൽ അത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് കണ്ടിന്യൂസ് ടെൻസിലാണ് പറയേണ്ടത്. ഏതൊക്കെ വാക്കുകളാണ്? Now, right now, at present, at this moment, still, today, tonight. അപ്പം ഈ ഒരു സെൻറ്റൻസിൽ ഈ വാക്കുകൾ now, right now, at present, at this moment, still, today വാക്കുകൾ ഉണ്ടെങ്കിൽ അത് ഏത് ടെൻസിലായിരിക്കണം പറയേണ്ടത്? പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലായിരിക്കും പറയേണ്ടത്. അപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുമ്പം മിക്കവാറും ഏതെങ്കിലും ഒരെണ്ണം കാണും അതിനകത്ത്. ഒന്നെങ്കിൽ അറ്റ് പ്രസൻറ്റ് കാണും, അല്ലെങ്കിൽ ടുഡേ കാണും, നൗ കാണും. ഏതെങ്കിലും ഒരു വാക്ക് ആ ഒരു സെൻറ്റൻസിൽ കാണും. അപ്പോഴേ നമുക്കറിയാം അത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിരിക്കും. പിന്നെ നമുക്ക് സ്റ്റാറ്റിക് ഓർ സ്റ്റാറ്റീവ് വേർബ്സിനെ കുറിച്ച് പഠിക്കാം. അപ്പം എന്താണ് static or stative verbs? Stative verbs static or stative verbs. The verbs of possession, state, feelings and sense of emotions, thinking, appearance തുടങ്ങിയവയെ സ്റ്റാറ്റിക് ഓർ സ്റ്റാറ്റീവ് വേർബ്സ് എന്ന് പറയുന്നു. നമ്മളിപ്പം ഒരു വെർബ് ഓടുക, ചാടുക, നിൽക്കുക അങ്ങനെയൊക്കെയുള്ള വെർബുകൾ നമുക്ക് കാണാൻ പറ്റും അല്ലേ? ഒരാൾ ഓടുന്നു, ചാടുന്നു, അതൊക്കെ നമുക്ക് കാണാം. പക്ഷേ തിങ്ക്, ഒരാൾ ചിന്തിക്കുന്നു, നോക്കുന്നു, കാണുന്നു, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുമോ? ഒരാൾ ചിന്തിക്കുന്നത് കാണാൻ പറ്റുമോ? ഇല്ല. അപ്പം അങ്ങനെ ഉള്ള വെർബുകളെ പറയുന്ന പേരാണ് സ്റ്റാറ്റിക് ഓർ സ്റ്റാറ്റീവ് വേർബ്സ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഉദാഹരണങ്ങൾ നോക്കാം. Agree, appear, believe, belong, consider, consist of, contain, care, declare, desire, deserve, excuse, exclude, feel, forget, fear, forgive, hate, hope, hear, imagine, know, love, like, look, mind, mean. അങ്ങനെ അങ്ങനെ കുറച്ച് വെർബുകളുണ്ട്. അപ്പോൾ ഇതിനെല്ലാമാണ് സ്റ്റാറ്റിക് വേർബ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്റ്റാറ്റിക് വെർബ് സാധാരണയായി പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഉപയോഗിക്കില്ല. അതായത് I N G ഫോമിൽ ആ ഈ ഇത്തരം വെർബുകൾ ഉപയോഗിക്കാറില്ല. സ്റ്റാറ്റിക് വേർബ്സിനെ I N G ഫോമിൽ ഉപയോഗിക്കില്ല. പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറഞ്ഞാൽ I N G ഫോമുള്ള വെർബല്ലേ അവിടെ ഉപയോഗിക്കുന്നത്? I N G വെർബിൻ്റെ I N G ഫോമല്ലേ അവിടെ ഉപയോഗിക്കുന്നത്? പക്ഷേ ഇത്തരം വെർബുകളിൽ, ഈ സ്റ്റാറ്റിക് വെർബുകളിൽ I N G form ഉപയോഗിക്കില്ല. അപ്പം നമുക്കിപ്പം ഒരു സെൻറ്റൻസ് തന്നിട്ട് അതിങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടേക്കും, ഏത് പാർട്ടിലാണ് തെറ്റ് അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരുമ്പോൾ അതിനകത്തൊരു സ്റ്റാറ്റിക് വെർബിനകത്ത് I N G form ഇട്ടായിരിക്കും വരുന്നത്. അത് ആ ഭാഗം തെറ്റാണ്.
അപ്പോൾ ഈ വെർബുകളെല്ലാം കഴിയുന്നതും എല്ലാം പഠിക്കാൻ പറ്റുന്നവരും എല്ലാം പഠിച്ചു വെക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഉദാഹരണം നോക്കാം. She is looking very beautiful today. She is looking very beautiful today. ഇവിടെ ലുക്ക് എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റിക് വെർബാണ്. Look I N G form അതിന് വരുമോ? അപ്പം എങ്ങനെയാണ് അത് ശരിക്കും എഴുതുന്നത്? She looks very beautiful today. അപ്പം she is looking very beautiful today എന്ന് പറയില്ല, she looks very beautiful today എന്നേ പറയാവൂ. കാരണം ലുക്ക് എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റിക് വെർബാണ്. അപ്പം ഈ വെർബുകളെല്ലാം നോക്കി വെച്ചേക്കുക, ഇതിൻ്റെ I N G ഫോമിൽ ഇത് ഉപയോഗിക്കില്ല. ഇനി ഇതിനകത്ത് ചില എക്സെപ്ഷൻസ് ഉണ്ട്. ഈറ്റ്, ബാത്ത്, ക്യാരിയിങ് തുടങ്ങിയ അർത്ഥത്തിൽ have plus I N G form ഉപയോഗിക്കാവുന്നതാണ്. ഈറ്റ്, ബാത്ത്, ക്യാരിയിങ് തുടങ്ങിയ അർത്ഥത്തിൽ ഹാവിൻ്റെ കൂടെ I N G form ഉപയോഗിക്കാം. ഉദാഹരണം, they are having lunch. They are having lunch എന്ന് പറഞ്ഞാൽ അവർ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അർത്ഥം. They are having lunch എന്ന് പറഞ്ഞാൽ അവർ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം. He is taking Bath എന്ന് പറഞ്ഞാൽ അവൻ കുളിക്കുകയാണ്, കുളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അർത്ഥം. അപ്പം ഇങ്ങനെയുള്ള അർത്ഥങ്ങളിൽ I N G form ഉപയോഗിക്കും. ഈറ്റ്, ബാത്ത്, ക്യാരിയിങ് തുടങ്ങിയ അർത്ഥത്തിൽ I N G form ഉപയോഗിക്കുന്നതാണ്. ഇനി അതുപോലെ she is having a child എന്ന് പറഞ്ഞാൽ, she is having a child എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? She is carrying a child എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് she is pregnant. She is having a child എന്ന് പറഞ്ഞാൽ she is carrying a child എന്നാണ് അർത്ഥം. She is pregnant എന്ന അർത്ഥത്തിൽ. ഇപ്പൊ ഈറ്റ്, ബാത്ത്, ക്യാരിയിങ് തുടങ്ങിയ അർത്ഥത്തിൽ have plus I N G form ഉപയോഗിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ്.